കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ടെക്നോളജി രംഗത്തെ ഒരു പുതിയ വിശേഷത്തിന്റെ കഥയായാലോ? കഥയുടെ പേര് റോപ്പെറ്റ്. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. പെറ്റ്സിന് പകരമുള്ള റോബോട്ടുകളെ പറ്റി മുൻപ് കൂട്ടുകാർ കേട്ടിരിക്കുമല്ലോ. ഇതാ അക്കൂട്ടത്തിലെ ഒരു കിടിലൻ ഐറ്റം റോപ്പെറ്റ്. ക്യൂട്ട് മുഖവും കണ്ണുകളുമുള്ള കൊച്ചു റോബോട്ടാണ് റോപ്പെറ്റ്. രോമക്കുപ്പായവും വലിയ കണ്ണുകളുമുള്ള കുഞ്ഞു റോബോട്ടാണിത്. നമ്മളെ തിരിച്ചറിയുകയും സംസാരിക്കുകയും ചെയ്യുന്ന ബുദ്ധിശാലിയാണ് റോപ്പെറ്റ്. മുഖം മാത്രമല്ല, മുഖഭാവവും റോപ്പെറ്റ് തിരിച്ചറിയും. നമ്മൾ അത്ര ഹാപ്പിയല്ലെന്ന് തോന്നിയാൽ ആശ്വസിപ്പിക്കും. എ ഐ റോബോട്ട് ആയതിനാൽ ഒരു ചങ്ങാതിയോടെന്ന പോലെ സംസാരിക്കുകയും ചെയ്യാം. റോപ്പറ്റ് എന്നു തന്നെ പേരുള്ള കമ്പനിയാണ് ഈ രസികൻ റോബോട്ടിനെ നിർമ്മിച്ചിട്ടുള്ളത്. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കുഞ്ഞു റോബോട്ടിന്റെ കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.